രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ കിട്ടാവുന്ന അത്രയും മീനുകളെ പിടിച്ച് ഒരു കൊതുക് വലയിലാണ് കെട്ടിയിട്ടത്. പക്ഷേ അതൊരു അബദ്ധമായി പോയെന്ന് ഇന്ന് രാവിലെയാണ് മനസ്സിലായത്. ആറ് വരാലുകൾ കൊതുകുവലയുടെ നെറ്റിൽ അതിൻ്റെ പല്ല് കുടുങ്ങി ഏറെടുക്കാൻ പറ്റാതെ ചത്തുപോയിട്ടുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അത്. രാത്രിയാണെങ്കിൽ ഭായി ഇവിടെയാണ് കിടന്നത്. രാവിലെ ഞങ്ങൾ വന്ന് നോക്കിയപ്പോൾ വെള്ളം വീണ്ടും കയറിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഊറ്റും വരുന്നുണ്ട്. പിന്നെ വീണ്ടും വെള്ളമടിച്ച് വറ്റിച്ച് മീനുകളെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് മീനിൻ്റെ ആക്ടിവിറ്റി ഒട്ടുമില്ലായിരുന്നു. ഫുഡ് കൊടുത്താൽ പോലും ആരെയും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ പിടിച്ചു തുടങ്ങിയപ്പോൾ കുറച്ച് മീനുകൾ എന്തായാലുമുണ്ട്. ഞാൻ വിചാരിച്ചത് ഒന്നും കാണില്ലെന്നാണ്. ഇട്ട മീനുകൾ കാണില്ല എന്നറിയാമായിരുന്നു. കാരണം നീർക്കോലി ഇറങ്ങി കുറേ കുഞ്ഞുങ്ങളെ തിന്നായിരുന്നു. പിന്നെ സൈഡിലെ ഓവിലൂടെ കുറേ പുറത്തും പോയിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന മീനുകളെല്ലാം തന്നെ മിനിമം ഒരു അറുന്നൂറ് ഗ്രാമിൽ കൂടുതലുണ്ട് കേട്ടോ. രണ്ടെണ്ണം വെച്ചാൽ ഒരു കിലോ പ്ലസ് ആണ്. മീൻ എങ്ങനെ പിടിച്ചാലും നമുക്കതൊരു ആഘോഷമാണ്. കൂട്ടുകാരെല്ലാം കൂടി ഒത്തുചേർന്ന് കുറേ മെമ്മറീസ് ആണ് ക്രിയേറ്റ് ആകുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് പാർട്ടുമായി നാളെ വരാം. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
ഉപ്പില്ലേ?